ഫുഡിൻ ഫുണ്ടാ രണ്ടു ദിവസം മുന്നേ അവൻ അവിടെ മറ്റേ ഗവൺമെന്റിന്റെ മറ്റേ സ്ഥലമില്ലേ, അവിടെ നിന്നുകൊണ്ട് ഓസിന് മറ്റേ ലൈസൻസ് അവിടെ ചുമ്മാ വന്ന ആൾക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് അതിന്റെ പേര് പറഞ്ഞ അവൻ പൈസ വിരിച്ചാർന്ന്. നമ്മൾ ഇന്ന് അതേ പരിപാടി ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടത് ഒരു ഫുഡിനെ വേണം. നീ ഇല്ലേ ഫുഡിൻ ഫുഡിന്റെ വേഷം നീ കെട്ടണം മട്ടെ. അവന്റെ പോലെ മേത്ത് മൊത്തം കറുപ്പ് വരുത്തേക്കണം. താടി നോക്ക്, ഇത് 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 ഇത്.
ഇതോ?
ആ.
ഇത് മതിയോ?
ഇത് മതി, ഇത് മതി, ഇത് മതി.
അമ്മായി ആരാ?
ഓക്കെ.
ഞാനിപ്പോ വാറില് any government officials available for licence ഇടും. അപ്പം അപ്പം നീ എന്ത് ചെയ്യാന്ന് വെച്ചാൽ O C government officer is now available come at seven two ഇതെന്താ ഈ location seven two four eight. അതേതാടാ വേറെ ഒരുത്തനവിടെ, വേറെ ഏതൊരുത്തനവിടെ നിൽക്കണേ?
എവിടെ?
ഫ്രണ്ടില് ഫ്രണ്ടില്. ആ ബെസ്റ്റ്.
അപ്പൊ നാട്ടുകാർ ഇതേപോലെ അടിക്കും മിക്കവാറും കേട്ടോ.
I am Hydra. അതാരാ?
അമ്മായി ഹൈഡ്രയാണല്ലോ കമന്റ് ചെയ്തേക്കണേ. ഏ
ഏ? എടാ അപ്പൊ എടാ എവിടെ അത് ഒറിജിനൽ ഓഫീസറാ. നമുക്ക് അതിനേക്കാൾ ഫ്രണ്ടിൽ നിന്നിട്ട് കാര്യങ്ങൾ നീക്കാം.
അതാരാ?
അതേത് ഒറിജിനൽ ഗവൺമെന്റ് ഓഫീസറാ. ഓമ്പി എനിക്ക് കുഴപ്പമില്ല, നമുക്ക് അതൊരു ഗുണമായി. എടാ ആ മെന്റൽ ഇട്ടില്ലേ, ഇനി അവന്റെ മുന്നിൽ വരുന്നതിന് മുമ്പ് അവൻ നിൽക്കുന്നതിനേക്കാൾ ഫ്രണ്ടിൽ നമ്മൾ കയറി നിന്നിട്ട് ആൾക്കാരെ ഇത് പൈസ ആകുന്നത് മനസ്സിലായോ? എന്നിട്ട് നേരെ ഇവരെ പോയി കാണാൻ പറഞ്ഞാൽ മതി, മനസ്സിലായോ?
ഏതെങ്കിലും തെണ്ടിൽ വാങ്ങാൻ വരുവോ?
വരും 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 വരും.
സാർ സാർ ലൈസൻസ് ആണോ?
ആ സാർ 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 ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് ലൈസൻസ് അല്ലേ കൊടു സാർ, ഇങ്ങോട്ടോ.
സാറേ two six three madam I D.
Two six three okay സാറേ. മറ്റേ ലൈസൻസിന് എത്രയായിരുന്നു? പത്തല്ലേ?
പത്ത്.
സാറേ ഒരു പതിനായിരം ഇട്ടോ സാർ.
എത്ര?
പതിനായിരം പതിനായിരം. ലൈസൻസ് കിട്ടും, ഗൺ ലൈസൻസും കിട്ടും, പിന്നെ ഇതും കിട്ടും സാറേ, പ്ലെയിൻ ലൈസൻസ് കിട്ടും.
പൈലറ്റ് ലൈസൻസ് പൈലറ്റ് ഒക്കെ കിട്ടും. എത്ര എത്ര പൈസ? പൈസ
പതിനായിരം ഉള്ളൂ, പതിനായിരം ഉള്ളൂ. എല്ലാ മൂന്ന് മൂന്ന് ലൈസൻസ് ഒരുമിച്ച് കിട്ടും. ഒരു സാറേ അത് പേരൊന്ന് പറഞ്ഞ, പേരൊന്ന് പറഞ്ഞ.
കൊച്ചു എന്റെ പതിനയ്യായിരം രൂപ കൊടുത്തേ.
പേര് പറ സാറിന്റെ.
സാറേ madam, my name is Vincent Gomez.
Okay സാറേ. അപ്പൊ സാറേ ഒന്ന് പൈസ തരാണ് നമ്മളിപ്പോ ലൈസൻസ് കിട്ടിയത്.
കൊടുക്കടാ കൊടുക്കടാ, ലൈസൻസ് വേണ്ട, ലൈസൻസ് മൂഞ്ചിട്ടോ മൂഞ്ചി.
മാഡം ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്നാ മതിയോ?
ആ വന്നോ വന്നോ. ഇല്ല സാറേ ഗൂഗിൾ പേ.
ഗൺ ലൈസൻസ് എടുത്തോ നീ? കോക്കേ
എന്റെ മോനല്ലേടാ, നിന്നെ ഞാൻ സ്റ്റാൻഡില് കണ്ടതല്ലേ, നീ എന്നെ പറ്റിക്കണ്ട, എനിക്കെന്നെ നന്നായിട്ട്.
എന്തിനാ പാട്ടൊക്കെ? ആ ഞാൻ അയച്ചു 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 മാഡം.
വിൻസെന്റ് സാറല്ലേ?
ഏതെങ്കിലും തെണ്ടിൽ വാങ്ങാൻ വരുവോ?
വരും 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 വരും. പേര് പറ സാറിന്റെ.
ലൈസൻസ് നിനക്കല്ലേ?
സാറേ madam my name is Vincent Gomez.
Okay licence സാറിന്റെ ഐ ഡിയിലോട്ട് വരുന്നതായിരിക്കും കേട്ടോ.
I ഡിയിലോട്ടാ?
ഓ ഐ ഡിയിലോട്ട് വരും.
എടാ, അടുത്ത ആള് വന്ന്, പ- അടുത്ത ആള് വന്ന് പറഞ്ഞിടുവനെ.
ആ ഫുഡ് സാർ.
അടുത്ത ആള് വന്ന്, അടുത്ത ആള് വന്ന്, ഇതാ ചെല്ലേ.
ആ സാറേ, പേര് പറ സാറേ.
കിങ് ബുക്സ്.
സാറേ, എന്തേലും ജോബ് ചെയ്യുന്ന ആളാണോ? മരം വെട്ടാണോ? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാവേ. വാസിമോനെ, ആ മറ്റേ കോട്ടിട്ട തെണ്ടിനെ അവിടെ ഓട്ടിക്കടാ, അവൻ ഒറിജിനലാ.
ലൈസൻസ് ലൈസൻസ് എല്ലാം എടുത്താണോ?
മാഡം, ലൈസൻസ് നിങ്ങൾ എടുത്തായിരുന്നു?
ലൈസൻസ് എടുത്തായിരുന്നോ? ലേണേഴ്സ് എടുത്തായിരുന്നു, പക്ഷേ ലൈറ്റ് ഒന്ന് കത്തിച്ചു തരണം. ഉണ്ട്, പക്ഷേങ്കിൽ അത് അപ്രൂവ് ആയിട്ടില്ല.
അപ്രൂവ് ആയിട്ടില്ല മാഡം. മാഡം, നിങ്ങൾ I D card കാണിക്കാവോ? എന്നാ നമ്മൾ അപ്രൂവ് ചെയ്ത് തരാം.
മായാമാലിനി വര.
മാം, ചെറിയൊരു ഫീസ് ഉണ്ടാവേ, മറ്റേ എവിടെ കൊടുക്കുന്ന അവിടെ അവിടെ വെച്ചിട്ട് ചെയ്യുമ്പം ഇരുപതിനായിരം രൂപയായിരിക്കും. പക്ഷെ നമുക്ക് പത്ത് തന്നാൽ മതി. പത്ത് രൂപ തന്നാൽ ഇപ്പൊ നമ്മളത് അപ്രൂവ് ആക്കി തരാം. പതിനായിരം രൂപയല്ലേ ഉള്ളൂ? ഈ മാഡത്തിന്റെ തന്നെ കടമായി തന്നു, നമ്മൾ പെട്ടെന്ന് അപ്രൂവ് ആക്കി തരാം ഇപ്പൊ തരാം.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? ஆ? எங்க பார்த்தாலும் நீ.
ഈ പട്ടിക്ക് ഇവിടെ വന്ന്.
നോക്കി നോക്കട്ടെ, ഒരു മിനിറ്റ്. കിട്ടിയോ?
മാഡത്തിന്റെ അല്ല, മറ്റേ മാഡത്തിന്റെ. ഒന്ന് കാണിച്ചേ.
എത്രയാണ് ക്യാഷ്? എത്രയാണ്?
സാറേ, പതിനായിരം സാറേ. ഓക്കെ ഓക്കെ സാറിന് ഒരു രാഷ്ട്രമാണല്ലോ സാറേ.
ഏതാ എടുക്കണ്ടേ?
I D സാറേ രണ്ട് ഒമ്പത് ആറ്.
രണ്ട് ഒമ്പത് ആറ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കുന്നുണ്ട്. സാറും കൂടി പൈസ തരുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാറുണ്ടോ?
കൈക്കൂലി മേടിക്കുന്ന മോശമല്ലേ?
സാർ, കൈക്കൂലിയല്ല സാർ, ഇത് ഇത്
ഞാൻ മേഡം, എന്റെ കയ്യിൽ ഇനി കസ്റ്റമേഴ്സ് ഉണ്ട്.
ഞാൻ ഞാൻ ചോദിച്ചോട്ടെ?
Basic essential for an human economy is money.
Yeah madam, സാറേ, കൈക്കൂലി എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയ്ക്ക് എന്തോ ഈ സിറ്റിയിലെ മീൻ വാങ്ങാൻ ഒക്കത്തില്ല സാറേ. ഇത് ഗവൺമെന്റ് ഫീസാ, അല്ലാതെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനൊന്നുമല്ല. ഇത് അടയ്ക്കണം. നിങ്ങളത് മനസ്സിലാക്കുക.
പുടിൻ സാറിന്റെ ഈ മുടിക്ക് പെയിന്റ് അടിക്കണ തന്നെ മാസത്തിൽ വേണം ഒരു ലക്ഷം രൂപ. അതുപോലെ ഇവിടെ കിട്ടുന്നില്ല.
സാറേ, കൈക്കൂലി അത് റോങ്.
മാഡം, ഞാൻ
ഇനി എന്ത് ചെയ്യണ്ടേ?
സാർ അവിടുന്ന് പർച്ചേസ് ചെയ്തോ? അത് ലേണിംഗ് എഴുതിയോ?
പങ് പങ് പങ്ക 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 പങ് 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 പങ്ക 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 പങ്. ആ, സാറേ, ഉം. ഓടാൻ സമയമായിരിക്കുന്നു. പ്രശ്നമല്ല, കുറച്ചു നേരം കൂടി പിടിച്ചേക്കാൻ പറ്റും. അവിടെ ഇവന്മാര് നമ്മളെ വെട്ടിയടിച്ച് വരുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ അവനെയും കാട്ടി മുന്നിൽ നിന്നപ്പം അവൻ വേറൊരു മുന്നത്തെ വന്ന് നമ്മളെക്കാളും മുന്നിൽ വന്ന് നിന്നേക്കണം. ഓക്കെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
பணம் தொட்டு மணி மணி காசு பணம் தொட்டு மணி மணி காசு பணம் தொட்டு மணி மணி.